50 അടുക്കളയിലെ വിഭവങ്ങളുമായി ഒന്നിച്ചോണമുണ്ട് വയോജനങ്ങൾ. പിണറായി വെസ്റ്റ് സി മാധവൻ സ്മാരക വായനശാല വയോജന വേദിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. വായനശാല പരിധിയിലെ 50 വീടുകളിലെ വയോജനങ്ങൾ തങ്ങളുടെ അടുക്കളയിൽ ഉണ്ടാക്കിയ വിഭവങ്ങളുമായാണ് ഓണസദ്യക്കെത്തിയത്.
ഭക്ഷണം, എന്താ പറയാ, വിഭവങ്ങളെല്ലാം നിറയായിരുന്നു, അല്ലേ? ഓരോന്നും മൂന്ന് തരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നല്ല ഒരു സദ്യയാണ് ഇന്ന് ഒരുക്കിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ നമ്മളിത്തവണത്തെ ഓണത്തിന് പേരിട്ട്, ഓണാഘോഷ പരിപാടിക്ക് നമ്മൾ പേരിട്ടത് ഓർമ്മയിലെ ഓണം എന്നാണ്, അല്ലേ? അപ്പോ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കൊമ്മമടയൽ മത്സരം നടത്തിയത്. അതുപോലെ തന്നെ മറ്റ് നാടൻ പൂക്കൾ ശേഖരിക്കുന്ന മത്സരം നടത്തിയത്.
കഴിഞ്ഞ ആഴ്ചയിലെ നാട്ടുവർത്താനത്തിൽ ഓരോരുത്തരും കൊണ്ടുവരേണ്ട വിഭവങ്ങളെക്കുറിച്ച് തീരുമാനിച്ചിരുന്നു. 30-ഓളം വിഭവങ്ങളടങ്ങിയ അത്യുഗ്രൻ ഓണസദ്യയാണ് വയോജനങ്ങൾ ഒരുക്കിയത്. വായനശാലയുടെ നേതൃത്വത്തിലുള്ള ജനകീയ സിനിമയുടെ അണിയറ പ്രവർത്തകരായ ടി ദീപേഷ്, രഞ്ജിത്ത്, അരവിന്ദ് എന്നിവർ വയോജനങ്ങളോടൊത്ത് ഓണസദ്യ ഉണ്ണാനെത്തി. വിഭവസമൃദ്ധമായ ഓണസദ്യയ്ക്ക് ശേഷം വയോജനങ്ങൾ തങ്ങളുടെ പഴയകാലത്തെ ഓണാനുഭവങ്ങൾ പങ്കുവച്ചു. തുടർന്ന് ഓണപ്പാട്ടുകൾ അവതരിപ്പിച്ചു. താലൂക്ക് library council secretary advocate B Pradeepan, വായനശാല ഭാരവാഹികളായ K P Ramakrishnan, K K Sanalkumar, E Rajan, K Vimala എന്നിവർ നേതൃത്വം നൽകി. Gramika news, Thalassery.